ചേട്ടാ, രാവിലെ മുതൽ മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്യുന്നൊരു വാർത്തയാണ് Afan രണ്ടു പേരെ കൂടി കൊല്ലാൻ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ളൊരു വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയാണ്?
മൊത്തത്തിൽ ലിസ്റ്റിൽ ധാരാളം പേരുണ്ടായിരുന്നു. അഫാന്റെ ലിസ്റ്റ് വളരെ നീണ്ടതായിരുന്നു. ഭാഗ്യവശാൽ കുറച്ച് പേരതിൽ, ഈ ഷെമീനെ അടക്കം കുറച്ച് പേരതിൽ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ.
രക്ഷപ്പെട്ടു.
അഫാന്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നതിൽ ഒന്നെന്ന് പറയുന്നത് ഈ തട്ടത്തുമലയിലുള്ള ഇവരുടെ ഏറ്റവും അടുത്ത ബന്ധുവായിട്ടുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മാതാവ്, പിന്നെ ഇവരുടെ ബന്ധത്തിലുള്ള അഫാന്റെ അമ്മ ഷെമീനയുടെ ബന്ധത്തിലുള്ള ഒരു പുരുഷൻ, അതായത് അടുത്ത ബന്ധുവായിട്ടുള്ളൊരു പുരുഷൻ. പിന്നെ അയാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അയാളുടെ കൊലപാതകത്തിലൂടെ നാട്ടിലേക്ക് വാർത്ത സ്പ്രെഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ അതെത്താതിരിക്കാൻ ആ കുടുംബത്തിൽ കൊലപ്പെടേണ്ട ബാക്കി 3 പേര്, അതായത് അവിടെ 4, തട്ടത്തുമലയിൽ 2, 6, ഇവിടെ 6, ഷെമീനെ അടക്കം മരിച്ചു എന്നാണല്ലോ കണക്കൂട്ടൽ അഫാന്റെ. 6 6 12 പേരെയാണ് അഫാന്റെ ലിസ്റ്റിൽ മൊത്തം ഉണ്ടായിരുന്നത്. അതായത് 12 പേരെ കൊലപ്പെടുത്താൻ വേണ്ടിയാണ് Afan തിങ്കളാഴ്ച രാവിലെ 10:15 തന്നെ തൻ്റെ ഉദ്യമം ആരംഭിച്ചത്. ആദ്യം ഷെമീന, പിന്നെ ഈ ഇവർ പിന്നെ ബാപ്പുമ്മ, പിന്നെ അത് കഴിഞ്ഞ് ലത്തീഫ് ഭാര്യ, പിന്നെ ലത്തീഫിൻ്റെ ഭാര്യ, പിന്നെ ഫർസാന, അതിന് അഫ്സാൻ. അത് കഴിഞ്ഞിട്ടാണ്
അഫ്സാനെ കൊന്നതിന് ശേഷം ക്ഷീണമുണ്ടായി,
ക്ഷീണമുണ്ടായി, തളർച്ചയുണ്ടായി. അതായത് ഇത്രയും കൊലപാതകങ്ങൾ ഓടി നടന്ന് നടത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ക്ഷീണിച്ചു.
ക്ഷീണിച്ചു
അതുകൊണ്ട് മാത്രം ബാക്കിയുള്ളവരെ കൊലപ്പെടുത്താൻ തനിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് പോലീസിന് കൊടുത്തിരിക്കുന്ന ഒരു മൊഴി. ഇവിടെ 2 കുമ്പസാരം നടന്നു. നമ്മളൊക്കെ പുറത്തുവിട്ടത് പ്രകാരമല്ല. ആദ്യ കുമ്പസാരം ഫർസാനയോടും രണ്ടാമത്തെ കുമ്പസാരം അഫ്സാനോടുമായിരുന്നു, സഹോദരനോട്.
സഹോദരനോട്.
ഫർസാനയോട് കൊലപാതകത്തിന് മുമ്പ്, കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. താൻ ഇതുപോലെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അഫ്സാന ചോദിച്ചു, ഇനി നമ്മൾ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ മുതുകിലിരുന്ന ചുറ്റികയെടുത്ത് ഈ അഫ്സാനയുടെ നെറ്റിയിലടിക്കുകയും ആ കുട്ടി പുറകോട്ട് മലർന്നപ്പോൾ തുടരെ തുടരെ അടിക്കുകയും ചെയ്തു.
ഇനി നമ്മളെങ്ങനെ ജീവിക്കും?
എല്ലാവരുടെയും തലയിൽ 20-ലധികം അടിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. 20-ലധികം അടി ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ അഫ്സാൻ കുഴിമന്തി പിന്നെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ കുഴിമന്തി മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിടുകയും പിന്നെ കുഴിമന്തി മേടിച്ചിരുന്ന കുഞ്ഞിനെ ഹോളിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ, വീടിനകത്തേക്ക് കയറി ഉമ്മ എന്ന് വിളിക്കുമ്പോൾ ഉമ്മയൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണി സിനിമയിലെ ഡയലോഗ് പറഞ്ഞ പോലെ, പണി സിനിമയ്ക്കകത്ത് ഒരു ഡയലോഗുണ്ട്. ഇപ്പോൾ ഈ അവിടുത്തെ ഡോണായിട്ട് ജീവിക്കുന്ന ഒരാളെ പിടിച്ച് ഇവന്മാർ പിടിച്ച് കെട്ടിയിടുമ്പോൾ അയാൾ അയാളുടെ കയ്യാളായിട്ടുള്ള സുനി എന്ന് പറയുന്ന ഒരാളെ, ഡേവി എന്ന് പറയുന്നതാണ് ഈ ഡോൺ, നാട്ടിലൊരു വലിയ ഡോണാണ്. ഈ ഡേവിയെ പിടിച്ചുമാർ ഈ വില്ലന്മാർ രണ്ടുപേരോടെ പിടിച്ച് കെട്ടിയിടും. കെട്ടിയിടുമ്പം ഡേവി രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഈ കെട്ടിയിടുന്നത്. അപ്പം പെട്ടെന്ന് ഈ ഡേവി പെട്ടെന്ന് സുനി സുനി എന്ന് വിളിക്കും. സുനി സുനി എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആൾ ഈ ഇവന്മാർ ഈ ഡേവിയോട് പറയും, ഏത് സുനി, സുനിയൊക്കെ തീർന്നെന്ന് പറയും. അതായത് സുനിയെ കൊന്നെന്ന്. ആ രീതിയിൽ അത്രയും ലാഘവത്തോടെ സിനിമാ ഡയലോഗ് പോലെ വളരെ വളരെ ലാഘവത്ത് ഉമ്മയൊക്കെ കൊന്നു കഴിഞ്ഞെന്ന് പറഞ്ഞു. അതാണ് ഇവൻ്റെ പ്രധാനപ്പെട്ടൊരു ഡയലോഗ്. ഇവൻ ധാരാളം സിനിമകൾ കാണുമായിരുന്നു, ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു. ഈ പറയുന്ന പോലെയുള്ള എല്ലാ പിന്നെ OTT പ്ലാറ്റ്ഫോമിലും ഇവൻ്റെ ഫോണിൽ ചാർജ് ചെയ്തിട്ടുണ്ട്. എല്ലാ OTT പ്ലാറ്റ്ഫോമും ഉണ്ട്. മാത്രമല്ല ഈ പറയുന്ന പോലെ ബാക്കിയുള്ള സിനിമകൾ കാണാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ധാരാളം ക്രൈം സിനിമകൾ ഇവൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ കൊലപാതകത്തിൻ്റെ രീതിയെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ടുണ്ട് ഇവൻ്റെ ഫോണിൽ, കൊലപാതകങ്ങളുടെ രീതി, അതുപോലെ തന്നെ ചുറ്റിക കൊണ്ടുള്ള പ്രയോഗങ്ങളെക്കുറിച്ചും ചുറ്റിക ഉപയോഗിച്ചുകൊണ്ടുള്ള കൊലപാതകങ്ങളെക്കുറിച്ചും പിന്നെ മനുഷ്യൻ്റെ മരണം ഏറ്റവും എളുപ്പത്തിൽ ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയെക്കുറിച്ചും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവൻ ധാരാളം ഇവൻ്റെ മൊബൈൽ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററിയിൽ ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങളുണ്ട്.
ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം പ്രകാരം ഈ 12 പേര് ആദ്യം പോകുന്നത് ഈ അമ്മയുടെയും മകളുടെയും അടുത്താണെങ്കിൽ അവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തുക. പിന്നെ ഈ പറയുന്ന ബന്ധുവായിട്ടുള്ള ഷമീനയുടെ ബന്ധുവായിട്ടുള്ള ആ മനുഷ്യൻ അയാളുടെ വീട്ടിൽ പോവുക, അവരെയും കൊലപ്പെടുത്തുക. അവരെ അവിടെ രണ്ട് പിന്നെ ഈ പറയുന്ന അവിടെ ഒരു സ്ത്രീയും രണ്ട് കുട്ടികളുമുണ്ട്. അപ്പോൾ അവൻ പറയുന്നത് ഈ നന്മമരം Afan എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന പോലെ ലഹരി ഉപയോഗിക്കുന്നവർ ആഘോഷിക്കാൻ പറ്റുന്നൊരു ഡയലോഗ് ഞാൻ പറയാം. അവിടെ രണ്ട് കൊച്ചു കുട്ടികളുണ്ട്. ഏതാ ഈ പറയുന്ന അമ്മയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ രണ്ട് കൊച്ചു കുട്ടികളുണ്ട്. അപ്പോൾ ആ കൊന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവരെ കൂടി കൊല്ലണം, അവരെ കൂടി കൊല്ലേണ്ടി വരും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതും ഒരു സിനിമയിലെ ഡയലോഗാണ്, ഒരു സിനിമയിലെ ഡയലോഗാണ് ഇത്. അയ്യപ്പനും കോശി എന്ന സിനിമയിൽ ബിജു മേനോൻ പറയുന്നു, നിന്നെ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ തല്ലാം, പക്ഷേ ഞാൻ നിന്നെ തല്ലില്ല, തല്ലിയാൽ എനിക്ക് ഇവരെ കൂടി തല്ലേണ്ടി വരും, കാരണം അവർ നീ പോലീസ് പ്രൊട്ടക്ഷനിലാണ് ഇപ്പം, അവരെൻ്റെ പിള്ളേരാ എന്ന് പറയുന്നത് പോലെ തല്ലിക്കഴിഞ്ഞാൽ അല്ല കൊന്നു കഴിഞ്ഞാൽ അവരെ കൂടി കൊല്ലണം.
അവനെൻ്റെ കുട്ടികളാണ്.
അതുകൊണ്ട് ഈ നന്മമരം എന്ത് ചെയ്തു? ആ ഉദ്യമം ഉപേക്ഷിച്ചു. പിന്നെ എന്തായാലും കൊല്ലണമെന്ന് തട്ടത്തുമലയിലെ ഈ പറയുന്ന സ്ത്രീയെ മോളെയും എന്തായാലും കൊല്ലണമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ കാരണം, ഒരാഴ്ച മുമ്പ്, ഈ കൊലപാതകത്തിന് ഒരാഴ്ച മുമ്പ് ഇവൻ 5 ലക്ഷം രൂപ അവരോട് ചോദിച്ചു. 5 ലക്ഷം രൂപ അവർ കൊടുത്തില്ല എന്ന് മാത്രമല്ല, നാടാകെ കടം മേടിക്കാതെ എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കാൻ അവരൊരു ഉപദേശവും ഇവന് കൊടുത്തു. ഇവരടുത്ത ബന്ധുക്കളാണ്. ഈ അടുത്ത ബന്ധുവായിട്ടുള്ള സ്ത്രീ പറഞ്ഞു,
ഈ പിതൃ സഹോദരൻ ലത്തീഫും ഇത്തരത്തിലൊരു കാര്യം ഇവനോട് പറഞ്ഞിട്ടുണ്ട്.
ഇവനോട് പറഞ്ഞു നാടാകെ കടം, ഇവർ പറഞ്ഞിട്ടാ ലത്തീഫ് പറഞ്ഞത്, എത്ര കാലം നീയും നിന്റെ ഉമ്മയും കൂടെ കടം വാങ്ങി തിന്നും.
അതോടൊപ്പം ഈ കാമുകയെ വിളിച്ചുകൊണ്ട് വരുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഈ ലത്തീഫിനോട് കുറച്ച് പൈസ ചോദിച്ചപ്പോൾ നിനക്ക് എല്ലാ കാലവും ചിലവിന് തരാൻ നിനക്കും നിൻ്റെ കാമുകിക്കും ചിലവിന്.
ആ കയ്യിൽ അതല്ല, ഈ കാമുകിയെ വിളിച്ചുകൊണ്ട് വരുന്നതിലും രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. കാമുകിയുടെ മാല എടുക്കാൻ വേണ്ടിയും പണം ചോദിച്ചു. കാമുകിയുടെ മാല എടുത്തുകൊണ്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കാമുകിയെ വീട്ടിൽ പിടിക്കുമെന്നും ഇതിന് പിന്നാലെ ഞാൻ അവളെ വിളിച്ചിറക്കി വീട്ടിലോട്ട് കൊണ്ടുവരേണ്ടി വരും, അല്ലാതെ പിന്നെ അവൾക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അപ്പോൾ അവളെ ഞാൻ കൊണ്ടുവരേണ്ടി വരും, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞപ്പോഴാണ് അയാൾ കളിയാക്കിയത്. ഇവർ പറഞ്ഞത് എത്ര കാലം നീ ഇങ്ങനെ പണിയെടുത്ത് പണിയില്ലാതെ ജീവിക്കും, എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാൻ, ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവരുടെയൊക്കെ വീടുകളിൽ പണമുണ്ടായിട്ട് ഇവന് പണം കൊടുത്തില്ല. ഭാഗ്യം കൊണ്ട് ഈ തട്ടത്തുമലയിലെ അമ്മയും മകളും രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
ഇവനെ വീടിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഈ വീടിൻ്റെ മുൻവാതിൽ ഒരു കുറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ മുൻവാതിൽ അപ്പുറത്തെ വശത്തു കൂടി ഇവർക്ക് കാണാൻ പറ്റും ഫ്രണ്ടിലേക്ക് വന്നിരിക്കുന്ന ആരാണെന്ന്. ഇവനാണെന്ന് കണ്ട ഈ പറയുന്ന സാജിദ തുറന്നു കൊടുക്കുകയായിരുന്നു. അവർ തന്നെ അവരുടെ മരണത്തിന് വേണ്ടിയുള്ള വാതിൽ തുറന്നു കൊടുത്തു. ഇല്ലായിരുന്നെങ്കിൽ ഇവനത് തുറക്കാൻ പറ്റില്ല. ആ കതക് ഇവൻ ചവിട്ടി പൊളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിലെ രണ്ട് ലോക്കുകളൂടെ വീണ് കഴിഞ്ഞാൽ ഇവനെ കൊണ്ട് പെട്ടെന്ന് അത് പൊളിക്കാൻ പറ്റില്ല.
പൊളിക്കാൻ പറ്റില്ല.
ഇവനത് ചവിട്ടി പൊളിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് ഇവൻ്റെ ഈ പറയുന്ന പോലെ ഇവൻ്റെ ഉദ്ദേശം എന്താണെന്ന് അവർക്ക് മനസ്സിലാവുകയും അവർ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് മറ്റൊരു റൂമിലേക്ക് മാറി ആ റൂം കൂടി ലോക്ക് ചെയ്ത് പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനും ഈ പറയുന്ന ഇവരുടെ വീടും തമ്മിൽ 3 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ.
ആ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടാം.
ആ 3 കിലോമീറ്റർ പോലീസ് ജീപ്പിന് ഓടിയെത്താൻ, പോലീസ് ജീപ്പ് ആയതുകൊണ്ട് അതിനെ ഓടിയെത്താൻ 3 മിനിറ്റ് മാത്രം മതി. ആ 3 മിനിറ്റ് കൊണ്ട് പോലീസ് അവിടെ എത്തുകയും ഇവൻ പിടിയിലാവുകയും ഇവന് ബാക്കിയുള്ള, അതായത് ഫർസാന അടക്കമുള്ളവർ രക്ഷപ്പെട്ടേനെ.
കൊലപാതകങ്ങൾ.
ഫർസാനയും അഫ്സാനും രക്ഷപ്പെടുമായിരുന്നു. മാത്രമല്ല അമ്മ പിന്നെ ഷെമി അവിടെ ഈ പറയുന്ന പോലെ തകർന്നു കിടക്കുന്നത്, മരണത്തിനോട് മല്ലടിച്ചു കൊണ്ട് ഇരിക്കുന്നത് അറിയുകയും അവരും രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുമായിരുന്നു. ആകെ മരണപ്പെടുന്ന ഒരേ ഒരാൾ ഈ ബാപ്പുമ്മ മാത്രമായേനെ ഈ ഇവൻ്റെ ഉദ്യമത്തിൽ. ബാക്കി എല്ലാവരും രക്ഷപ്പെടുകയും ഇവ അകത്താവുകയും ചെയ്തേനെ. അത് നല്ലൊരു ആ ഒരു എന്താ പറയുക, ആ ഒരു കാര്യം ആ സ്ത്രീ വിട്ടുപോയി. ഇവൻ്റെ ഒരു ഇൻറ്റൻഷൻ അവർക്ക് മനസ്സിലായില്ല. അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ പറയുന്ന കൊലപാതകങ്ങൾ ബാക്കിയുള്ള ഒരു കൊലപാതകം പോലും നടക്കില്ലായിരുന്നു. ആകെ ഈ പറയുന്ന 5-ൽ 1 എന്ന് പറഞ്ഞ് ഇവന് കാര്യങ്ങൾ അവസാനിപ്പിക്കുകയും ഇവൻ എല്ലാ കാലത്തും ജയിലിലും കിടന്നേനെ. പിന്നെ ഇവൻ പുറത്തും വരത്തില്ലായിരുന്നു. ഇവർക്ക് സമാധാനമായി ഈ പെൺകുട്ടിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാനും പറ്റിയേനെ. ഈ സ്ത്രീക്ക്, ഷെമീനയ്ക്ക് മറ്റൊരു ഈ പറയുന്ന പോലെ പിന്നെ മകനെ, ഇളയ മകനെ സംരക്ഷിച്ച് വളർത്താനും പറ്റുമായിരുന്നു.
മകൻ
ബാക്കി ഈ പറയുന്ന ഇവൻ്റെ ഇൻറ്റൻഷൻ മനസ്സിലാക്കുന്ന ബാക്കിയുള്ളവരും കൂടി ചേർന്ന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന റഹീമിന് നാട്ടിലേക്ക് വന്ന് ഇവരുടെ കൂടെ വീടൊക്കെ വിറ്റ് വാടക വീട്ടിൽ താമസിക്കുന്ന എന്താണ് പ്രശ്നം? വാടക വീട്ടിൽ താമസിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. ഞാനിപ്പോഴും താമസിക്കുന്ന വാടക വീട്ടിലാണ്. മുമ്പ് ഞങ്ങൾ താമസിച്ചിട്ടുണ്ട് വാടക വീട്ടിൽ. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു. മുമ്പ് ഞങ്ങൾ അല്ലാതെ വാടക വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും യാതൊരു തെറ്റുമില്ല. നമ്മൾ സ്വന്തം വീട്ടിലേക്ക് ഞാൻ കിടന്ന് ഉറങ്ങുന്നു നിർബന്ധമൊന്നുമില്ലല്ലോ.
മനുഷ്യനാണ്, മനുഷ്യൻ്റെ സാഹചര്യമാണ്. മരണപ്പെടുമ്പോൾ ഈ വീടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, വീടും വസ്തുവും കൊണ്ടുപോകാൻ പറ്റുമോ? ഇതൊന്നും എഴുതിയെടുത്തോണ്ട് പോകാൻ പറ്റില്ലല്ലോ. അത് ആ ഒരു രീതിയിലങ്ങ് പ്രവർത്തിച്ചാൽ മതിയായിരുന്നു. ഇവരാദ്യമേ തന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇത്രയും മരണങ്ങൾക്കും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇവൻ്റെ സാഹചര്യമാണ്. ഇവൻ്റെ സാഹചര്യം, ഇവൻ ഒരുക്കി കൊടുക്കുന്ന സാഹചര്യം. അതായത് ഇവന് ഈ പറയുന്ന പോലെ ആവശ്യപ്പെടുന്നതെല്ലാം ഇവൻ്റെ മേശയ്ക്ക് മുന്നിലേക്ക് വന്നു തുടങ്ങി. അങ്ങനെ ഒരുത്തൻ പണിക്ക് പോവില്ല. അങ്ങനെ കുട്ടികളെ വളർത്താനും പാടില്ല. കുട്ടികളെ അങ്ങനെ വളർത്താനും പാടില്ല. കുട്ടികളെ എന്ന് പറയാം നമ്മൾ എന്ന് വെച്ച് ചാക്കോ മാഷാവാനും പാടില്ല.
അതെ, കൂടുതൽ നിയന്ത്രണങ്ങൾ അവനെ വീണ്ടും മോശപ്പെട്ട രീതിയിലേക്ക് വഴി നടത്തും.
വഴി നടത്തും. എന്നാൽ സ്വയം സ്വന്തം കാലിൽ നിൽക്കാൻ കുട്ടികളെ, ആണാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരെ ആ രീതിയിൽ നിർത്താൻ
തയ്യാറാകണം.
ആ ഒരു പ്രാപ്തരാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മൃഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു പരിധി കഴിഞ്ഞാൽ അവർ ഓടിച്ചു വിടും കുട്ടികളെ, ഓടിച്ചു വിടും അവരെ. പിന്നെ അവരെ കൂടെ നിർത്താൻ കൂടെ നിൽക്കാൻ സമ്മതിക്കില്ല മൃഗങ്ങൾ.
നമ്മുടെ ഈ ഗോൾഡ് ഫിഷ് പോലുള്ള അക്വേറിയത്തിൽ വളർത്തുന്ന മീനുകൾക്ക് നമ്മളെപ്പോഴും ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കണം.
ആ
അത് തെറ്റിക്കഴിഞ്ഞാൽ അവർ മരണപ്പെട്ടു പോകും.
മരണപ്പെട്ടു പോകും. കൂട്ടിലടച്ച ഈ പറയുന്ന പോലെ ലവ് ബേർഡ്സ് തുറന്നുവിടാൻ പറ്റില്ല.
കിളികൾ, ലവ് ബേഴ്സ്
അതുങ്ങൾ അങ്ങനെ ജീവിക്കത്തുള്ളൂ. അതുപോലെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ.
അവസ്ഥ.
അപ്പോൾ ഇവനെന്തെന്ന് വെച്ചാൽ ഇവൻ്റെ സുഖലോലുപതയിൽ ഭംഗം വന്നു, ഇവൻ്റെ ആഘോഷങ്ങൾക്ക് ഭംഗം വന്നു, ഇവന് എന്താ പറയുക അതുവരെയുള്ള സന്തോഷങ്ങൾക്കെല്ലാം ഭംഗം വന്നപ്പോഴാണ് ഈ കൊലപാതകത്തിലേക്ക് അവൻ തിരിയുന്നത്. അപ്പോൾ എനിക്കറിയാവുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇവന് കാവൽ നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് പരിചയമുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ. അവൻ ആ ഉദ്യോഗസ്ഥൻ എന്നോട്, അവൻ പറഞ്ഞു ക്ഷമിക്കണം, ആ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, എന്തെങ്കിലും ഒരു സാധനം ഇവൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ആഹാരമായി കൊടുക്കുകയാണെങ്കിൽ ആ പാത്രം നമുക്ക് പിന്നെ കഴുകേണ്ട ആവശ്യം പോലും വരാറില്ലെന്ന്. കാര്യം അതിലൊരു അരിമണി പോലും പിന്നെ ബാക്കി ഉണ്ടാവില്ലെന്ന്. അവൻ സുഭിക്ഷമായി ഫുഡ് കഴിക്കുന്നുണ്ട്.
ചെയ്ത ക്രൈമിൻ്റെ കാഠിന്യമൊന്നും മനസ്സിലാക്കിയിട്ടില്ല.
ആ മനസ്സിലാക്കാത്തതല്ല, അവനിതൊന്നും ഒരു പ്രശ്നമല്ല. അവൻ്റെ ഉള്ളിലൊരു ക്രിമിനൽ ഉണ്ടായിരുന്നു. ആ ക്രിമിനൽ അതിൻ്റേതായ ഘട്ടത്തിൽ പുറത്തു വന്നു. അതിൻ്റെ ഘട്ടമെന്നല്ല, അതിന് ദിവസങ്ങളുടെ പ്ലാൻ ഇവന് എടുത്തു. ഇവൻ്റെ സെർച്ച് ഹിസ്റ്ററി തന്നെ ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് തന്നെ കൊലപാതകത്തെയും മരണത്തെയും തേടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ ഒരു മാസ്ക് വെച്ച ഒരു മനുഷ്യൻ്റെ ചിത്രമാണ് ഇവൻ വാൾപേപ്പറായി ഈ കൊലപാതകം നടത്തുന്നതിന് 3 ദിവസം മുമ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു ഡാർക്ക് മോഡിലുള്ള മാസ്ക് വെച്ച മനുഷ്യൻ, ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലൊരു ഇമേജ് ഇവൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് ഇതിന് 3 ദിവസം മുമ്പ്. അത് ഇവൻ പറയുന്നത് അവൻ വാൾപേപ്പറിന് യൂസ് ചെയ്തതാണെന്നാണ്. ഇതൊക്കെ അവൻ പോലീസിനോട്
അത്തരത്തിലുള്ള സിനിമകളുടെയൊക്കെ സ്വാധീനമുണ്ട്.
ധാരാളം സിനിമകൾ കാണുമായിരുന്നു.
ഈ നമ്മുടെ ഈ ഷഹബാസിനെ കൊലപ്പെടുത്തിയ ആ ഒരു ചർച്ച നടന്ന ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൻ്റെ വാൾപേപ്പർ എന്ന് പറയുന്നത് സ്ക്വിഡ് ഗെയിം എന്ന സിനിമയിലെ സീരീസിലെ ആ ഒരു ഡോളിൻ്റെ പടമായിരുന്നു. ക്രൈമൊക്കെ നടക്കുന്ന ആ ഒരു സീരീസാണ്.
അതാണ് ഈ പറയുന്നത് പോലെ ഇത്തരം കുട്ടികളെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പത്തിൽ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ല അപകടം ഒഴിവാക്കാൻ പറ്റും.
അപകടം ഒഴിവാക്കാം.
പിന്നെ ഈ അമ്മ തന്നെ ഇനിയിപ്പം നമ്മൾ മരണപ്പെടാം, അമ്മമാർ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഷെമീന എന്ന് പറയുന്ന സ്ത്രീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, നമുക്ക് മരണപ്പെടാമെന്ന് പറഞ്ഞപ്പോൾ മകൻ അമ്മയുടെ മുന്നിൽ വെച്ച് ഫർസാനെ വിളിച്ചു പോലും.
ഞാൻ ഉമ്മയുടെ മുന്നിൽ വെച്ചാണ് ഫർസാനെ വിളിച്ച് ഇതുപോലെ നമുക്ക് ഒരുമിച്ച് മരിക്കാമെന്ന് ആവശ്യപ്പെട്ടതെന്ന്. അപ്പം തന്നെ ഈ ഷെമീനെ അത് തടയണം, അല്ലെങ്കിൽ ആ വീട്ടിൽ വിളിച്ച് പറയണം, എൻ്റെ മകൻ നിങ്ങളുടെ മകളെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നു എന്നുള്ള കാര്യം പറയണം. അതാണ് ഒരു അമ്മ ചെയ്യേണ്ടത്. അവരും ഒരു സ്ത്രീയാണല്ലോ. ആ കുട്ടിയെ കൊല്ലാനുള്ള ശ്രമം നടക്കും എന്നൊരു ചിന്ത അവർക്കുണ്ടെങ്കിൽ അത് വിളിച്ച് ആ കുട്ടിയുടെ വീട്ടിൽ പറയണം, അല്ലെങ്കിൽ ആ കുട്ടിയെ വിളിച്ച് പറയണം. അതാണ് വേണ്ടുന്നത്, അതാണ് വേണ്ടുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ അവനൊപ്പം മരിക്കാൻ നീ കൂടെ പോകണമെന്ന് നിർബന്ധിക്കാൻ പാടുണ്ടോ? എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആള് നല്ല മദ്യപാനിയാണ്, അമിതമായി മദ്യപിക്കും. അമിതമായ മദ്യപാനവും ആളിപ്പോൾ ചികിത്സയിലുമാണ്. അന്ന് ഞാൻ ആ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിൻ്റെ പേരാണ് സംസാരിച്ചത്. അപ്പോൾ ഈ മനുഷ്യൻ നന്നായി മദ്യപിക്കും. അത് മദ്യപത്തിനൊരു കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ മദ്യപിക്കും. പുലർച്ചെ മുതലേ തുടങ്ങും, ആഹാരവും കഴിക്കില്ല. ഏറ്റവും അവസാനം വലിയ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെ ഈ ലവറിനെ വിളിച്ച് പറഞ്ഞു, മകള് തിരിച്ചറിയണം, സാഹചര്യം തിരിച്ചറിയണം. ആ കുട്ടിയെ വിളിച്ച് ഈ മനുഷ്യനല്ലാത്ത സമയത്ത്, എൻ്റെ ഒരു സുഹൃത്താണ്, ഇയാളില്ലാത്ത സമയത്ത് ആ അമ്മ ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കട്ടിലിനടിയിൽ കിടക്കുന്ന ഒഴിഞ്ഞ കുപ്പികൾ കാണിച്ചു കൊടുത്തു. അത് ഇങ്ങനെ അട്ടിയടുക്കി കിടക്കുകയാണ്. കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മകൻ ഉപയോഗിക്കുന്നതാണ്, മോള് ജീവിതം കളയരുത്, എത്രയും വേഗം ഇതിന്ന് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു. അമ്മ ഒരു നല്ല പ്രവൃത്തിയാണ് ചെയ്തത്. അതാണ് മാതൃകാപരമായിട്ടൊരു അമ്മ ചെയ്തത്. ഞാൻ തിരുത്താൻ അവനെ പലതവണ ശ്രമിച്ചു, എന്നെ കൊണ്ട് നടക്കുന്നില്ല, നിന്നെ കൊണ്ടും അത് സാധിക്കില്ല, എന്നെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യം 22 വയസ്സുള്ള നിന്നെ കൊണ്ട് സാധിക്കില്ല എന്നാ അമ്മ പറഞ്ഞു.
ഒരു അപകടത്തിൽ നിന്ന് ഒഴിവാക്കി വിടുകയാണ്.
ഒഴിവാക്കി വിട്ടു.
പാവാട എന്ന സിനിമയിൽ ഒരു ഇത് സമാനമായ രീതിയിലുള്ളൊരു സീനുണ്ട്.
ആ, ഞാൻ കണ്ടതല്ല സിനിമ, പൃഥ്വിരാജിൻ്റെ അല്ലേ?
പൃഥ്വിരാജിൻ്റെ മദ്യപാനിയായ കഥാപാത്രം ആദ്യ രാത്രിയിൽ ഭാര്യ വന്ന് കട്ടിലിനടിയിൽ നോക്കുമ്പോൾ കാണുന്നത് മദ്യക്കുപ്പികളുടെ ഒരു കൂമ്പാരമാണ്.
ആ, ഇതതുപോലെ തന്നെ അത് മദ്യപിച്ച് കാലിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കുപ്പി ഒഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കട്ടിലിനടിയിലോട്ട് എറിയുകയായിരുന്നു. ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ്. ഇത് നമ്മളിപ്പോൾ പറയുന്നത്, ഇപ്പം നമ്മുടെ സുഹൃത്തിനെ കുറിച്ച് പറഞ്ഞാലും ആരെങ്കിലും ഒരാൾക്ക് ഈ പറയുന്ന പോലെ അമിത മദ്യപാനം അപകടം വരുത്തി വെക്കുന്നതിന് തുല്യമാകും. അത് തുല്യമാകും. സ്വയം നശിക്കുന്നതിന് ഒരു പ്രശ്നമില്ല, ലഹരിയായാലും അത് സ്വയം നശിക്കുന്നതിന് അത് നമ്മുടെ ഇഷ്ടം, സ്വയം നശിക്കുക എന്നുള്ളത്.
മദ്യമായാലും ഏത് ലഹരിയായാലും
അപ്പോൾ നമ്മൾ പല മറ്റുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്.
മറ്റുള്ളവരെ നശിപ്പിക്കാതിരിക്കുക.
ഒരാൾക്കും മദ്യം മേടിച്ച് കൊടുക്കാനും പാടില്ല, ഒരാൾക്ക് ഒഴിച്ചു കൊടുക്കാനും പാടില്ല, ഒരാളെ നിർബന്ധിക്കാനും പാടില്ല. വേണമെങ്കിൽ സ്വയം മേടിച്ച് കുടിക്കുകയോ കുടിച്ചിട്ടിരിക്കുകയോ അല്ലെങ്കിൽ പറയുന്ന പോലെ മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ ജീവിച്ചാലും സ്വയം നശിക്കുക എന്നല്ലാതെ നാട്ടുകാരെ നശിപ്പിക്കാൻ ശ്രമിക്കാൻ പാടില്ല. ശരി.